മലയാളികൾക്ക് ഏറെ സുപരിചിതനായ ഒരു സംഗീതജ്ഞനാണ് രമേശ് നാരായണൻ. ഇപ്പോൾ ഇദ്ദേഹം വലിയൊരു വിവാദം ഉണ്ടാക്കിയിരിക്കുകയാണ്. മനോരഥങ്ങൾ എന്ന ആന്തോളജിയുടെ ട്രെയിലർ ലോഞ്ച് പരിപാടി ഈ അടുത്താണ് നടന്നത്. പരിപാടിയിൽ രമേശ് നാരായണനെ ആദരിക്കാൻ വേണ്ടി ആസിഫ് അലി വേദിയിലേക്ക് ക്ഷണിച്ചു. എന്നാൽ ആ ക്ഷണം നിരസിച്ച രമേശ് നാരായണൻ ആസിഫിനോട് എന്തോ പറയുകയും പുറകിൽ ഇരുന്ന ജയരാജനെ തനിക്ക് അവാർഡ് നൽകാനായി വിളിക്കുകയും ചെയ്തു. ബിജു മേനോനും ഇന്ദ്രജിത്തും ഉൾപ്പെടെയുള്ള താരങ്ങൾ അവിടെ സന്നിഹിതരായിരുന്നു. അവാർഡ് നൽകാൻ വന്ന ആസിഫ് അലിയെ അപമാനിച്ച് മറ്റൊരാളെ കൊണ്ട് അവാർഡ് സ്വീകരിച്ച നടപടി സോഷ്യൽ മീഡിയ ചോദ്യം ചെയ്തു. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആന്തോളജി സീരീസാണ് മനോരഥങ്ങൾ. മമ്മൂട്ടി, മോഹൻലാൽ, ഫഹദ് ഫാസിൽ, ബിജു മേനോൻ, ആസിഫ് അലി, പാർവതി, നദിയ മൊയ്തു, സിദ്ദിഖ്, ഇന്ദ്രജിത്ത്, ഇന്ദ്രൻസ് തുടങ്ങിയ താരനിര ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. സംവിധായകരായ പ്രിയദർശൻ, ജയരാജ്, ശ്യാമപ്രസാദ്, സന്തോഷ് ശിവൻ, രഞ്ജിത്ത്, മഹേഷ് നാരായണൻ, രതീഷ് അമ്പാട്ട് തുടങ്ങിയവരാണ് ഒൻപത് ഹ്രസ്വചിത്രങ്ങൾ ഒരുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നടന്മാർക്കെതിരെ സൈബർ ആക്രമണം പതിവാണ്. മലയാളികളുടെ പ്രിയ നടൻ അരിസ്റ്റോ സുരേഷിനും ഇത്തരം ഒരു അനുഭവം ഉണ്ടായി. ജാസ്മിൻ ലൂയിസ് എന്ന ഒരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്നും വന്ന ഒരു കമന്റാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെയാണ് അരിസ്റ്റോ സുരേഷ് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചത്. ചിത്രത്തിലെ മുത്തേ പൊന്നേ എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചതും പാടിയതും അരിസ്റ്റോ സുരേഷ് ആയിരുന്നു. ഇന്നും അത് മലയാളികളുടെ മനസ്സിൽ നിന്നും ചുണ്ടിൽ നിന്നും മാഞ്ഞിട്ടില്ല. പിന്നീട് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥിയായും അരിസ്റ്റോ സുരേഷ് എത്തി. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങളെ അരിസ്റ്റോ സുരേഷ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായി ഒരു സിനിമയിൽ നായകനാകുകയാണ് Aristo Suresh. Mister Bengali the real hero എന്നാണ് ചിത്രത്തിന്റെ പേര്. പ്രശസ്ത യൂട്യൂബറായ ജോബി വയലുങ്കലാണ് മിസ്റ്റർ ബംഗാളി the real ഹീറോയുടെ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെയും ജോബി വയലുങ്കൽ അവതരിപ്പിക്കുന്നുണ്ട്. ബംഗാളിയായ ഒരു കഥാപാത്രത്തെയാണ് Aristo Suresh Mister Bengali the real hero എന്ന സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ജോബി വയലുങ്കൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്ററിന്റെ താഴെയാണ് അരിസ്റ്റോ സുരേഷിനെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കമന്റ് എഴുതിയിരിക്കുന്നത്. ജാസ്മിൻ ലൂയിസ് എന്ന വ്യക്തിയാണ് ഇത്തരത്തിൽ ബോഡി ഷെയ്മിങ് നടത്തിക്കൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത്. ഇവനെയൊക്കെ നായകനാക്കി വെച്ച് സിനിമ എടുക്കുന്നവനെ പറഞ്ഞാൽ മതി, അയാൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്നും തിരുവനന്തപുരം അരിസ്റ്റോ ജംഗ്ഷനിൽ ചുമട്ടുതൊഴിലെടുത്ത് ജീവിച്ച് കിടന്നുറങ്ങിയവനാണ് ഇവനെന്നും അരിസ്റ്റോ സുരേഷിനെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ചുമട്ടുതൊഴിൽ എന്തോ മോശം പ്രവൃത്തിയാണെന്ന തരത്തിലാണ് ഇയാൾ എഴുതി വെച്ചിരിക്കുന്നത്. മലയാളത്തിൽ എത്രയോ നല്ല നടന്മാരുണ്ടായിട്ടും ഇവനെ മാത്രമേ നായകനാക്കാൻ കിട്ടിയുള്ളോ എന്നും ഇവനേക്കാളും കാണാൻ കൊള്ളാവുന്നവരാണ് ശരിക്കുള്ള ബംഗാളികളെന്നും ഇവൻ ശരിക്കുള്ള ബംഗാളികൾക്ക് നാണക്കേട് ആണ് എന്നുമാണ് ജാസ്മിൻ ലൂയിസ് തുടർന്ന് എഴുതിയിരിക്കുന്നത്. തൊലിവെളുപ്പ് മാത്രമാണ് സൗന്ദര്യം എന്ന് പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഇത്തരം ആളുകൾ സാംസ്കാരിക കേരളത്തിന് തന്നെ അപമാനമാണ്. ഇത്തരം ആളുകളാണ് ശരിക്കുള്ള നാണക്കേട്. എന്തായാലും തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമൻ്റിട്ട ആൾക്ക് അർഹിക്കുന്ന മറുപടി തന്നെയാണ് Mister Bengali the real hero എന്ന സിനിമയുടെ സംവിധായകനും നടനുമായ ജോബി വയലുങ്കൽ തിരിച്ചു കൊടുത്തിരിക്കുന്നത്. നിന്നെപ്പോലെ മനസ്സിന് കുഷ്ഠം പിടിച്ചവരോട് ഞാനെന്ത് പറയാൻ എന്നാണ് ജോബി വയലുങ്കൽ തിരിച്ചു ചോദിച്ചത്. ആരെ വെച്ച് സിനിമ എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണെന്നും അദ്ദേഹം എഴുതി. ഒരു നല്ല മനുഷ്യനെക്കുറിച്ച് ഇതുപോലെ മോശമായി അപമാനിക്കാൻ എങ്ങനെ തോന്നിയെന്നും നിന്നെപ്പോലുള്ള ആളുകളാണ് സമൂഹത്തിൻ്റെ നാശമെന്നും ജോബി വയലുങ്കൽ ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി കൊടുത്തിട്ടുണ്ട്. കാലം പുരോഗമിക്കുമ്പോഴും ഇത്തരം പ്രാകൃത മനോഭാവം കൊണ്ടു നടക്കുന്നവർ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ടെന്ന് ഇത്തരം സംഭവങ്ങളിലൂടെ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ പൂർത്തിയാക്കിയ Mister Bengali the real hero ഉടൻ തിയേറ്ററുകളിലെത്തും. മിസ്റ്റർ ബംഗാളി the real ഹീറോയിൽ അഭിനയിക്കുന്നതിനിടെ അരിസ്റ്റോ സുരേഷിന് പൊള്ളലേറ്റതും സംവിധായകനും നടനുമായ ജോബി വയലുങ്കലിന് സംഘട്ടന രംഗ ചിത്രീകരണത്തിനിടെ അപകടം സംഭവിച്ചതും വലിയ വാർത്തയായിരുന്നു. വളരെ സാഹസികമായി ബുദ്ധിമുട്ടിയാണ് അണിയറ പ്രവർത്തകർ ഉൾപ്പെടെ ഇതിൻ്റെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. സംവിധായകനും അണിയറ പ്രവർത്തകരും തികച്ചും ആത്മാർത്ഥതയോടെ സാഹസികമായി ബുദ്ധിമുട്ടി ചിത്രീകരിച്ച് പൂർത്തിയാക്കിയ Mister Bengali the real hero തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞ് വൻ വിജയമാകുമ്പോൾ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവരുടെ അവസ്ഥ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.